നമസ്കാരം, ജയനാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറം എടവണ്ണ എന്ന സ്ഥലത്ത് ഒരു കരാട്ടെ അധ്യാപകൻ ഒരു കുട്ടിയെ പീഡിപ്പിച്ച് ആ കുട്ടി മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു കുട്ടി പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം നിങ്ങളിതൊന്ന് കേട്ടു നോക്ക്.
Karate ക്ലാസ്സിൽ പഠിച്ച മറ്റൊരു സഹോദരി പറയുന്ന കുറച്ച് വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഫസ്റ്റ് തന്നെ ഞങ്ങളെ പഠിപ്പിച്ചത് പരമഗുരു എന്താണെന്നുള്ളതായിരുന്നു. അവിടെ ബോർഡിൽ എഴുതി വെച്ചതായിരുന്നു പരമഗുരു എന്ന് പറഞ്ഞിട്ട്. പരമഗുരു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ അറിയാ അറിയാൻ കഴിവുള്ള ഒരാളാണ് പരമഗുരു. ഈ പരമഗുരുവിന്റെ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ, ഈ പരമഗുരുവിന്റെ സാന്നിധ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ പരമഗുരുവിന് അർപ്പണ മനോഭാവമുള്ള സ്റ്റുഡൻസിന് മാത്രമേ പരമഗുരുവിന്റെ സാന്നിധ്യം കിട്ടുള്ളൂ. ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. ഒരു മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് വരാൻ പറഞ്ഞു. എന്നിട്ട് മിസ്സിനോട് ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. മിസ്സ് കൊടുത്തു, ലിപ്പിന് കൊടുത്തു. ഇത് കണ്ടിട്ട് ഞങ്ങളോട് പറയാണ് സാറ്, ഇങ്ങനെ ആവണം നിങ്ങളും. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്.
നമസ്കാരം, ജയനാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു വീഡിയോസിന്റെ കാര്യങ്ങളല്ല നമ്മളിവിടെ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നിവിടെ അതായത് വളരെ ഒരു വീഡിയോ ഞാൻ കാണാൻ സാഹചര്യമായി. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു കരാട്ടെ അധ്യാപകൻ ഒരു കരാട്ടെ സ്റ്റുഡൻസിനെ പീഡിപ്പിച്ച് അത് മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു വീഡിയോസ് ഞാൻ ഇന്ന് കാണാനിടയായി. അപ്പോൾ ഒരുപാട് ദിവസമായി ഇത് കഴിഞ്ഞിട്ട്, പക്ഷെ അത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെയുള്ള ഒരു മെസ്സേജ് ഇന്ന് ഈ സമൂഹത്തിന് കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നത്? ഒരു കരാട്ടെ അധ്യാപകനായ ഞാൻ എന്നെ പോലെ ഒരുപാട് ആൾക്കാർ അതിനുള്ള ഒരു അവഖ്യാതികൾ കേൾക്കാനിടയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കരാട്ടെ അധ്യാപകരെ എല്ലാവരും ഇതുപോലെയാണെന്ന് ചിന്തിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇന്ന് ലോകത്ത് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. മലയാളികളായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഗൾഫിൽ കരാട്ടെ ക്ലബ്ബ് ഉള്ളതും കരാട്ടെ ക്ലബ്ബ് പഠിപ്പിക്കുന്നതും പെൺകുട്ടികളെ ആൺകുട്ടികളെയും. അപ്പോൾ ഇതൊക്കെ നമ്മളിതൊക്കെ വെക്കുമ്പോൾ നാളെ എല്ലാവരും ഒരു കരാട്ടയ്ക്ക് വിടാനായിട്ട് നെറ്റി ചുളിക്കും. അപ്പൊ അതിൽ അയാൾ പറയുന്നത് പരമഗുരു എന്ന് എഴുതി വെച്ചേക്കാണ് അയാളുടെ ഡോജോയില്. കാരണം പരമഗുരുവിനെ സാന്നിധ്യം എന്താണ് സമർപ്പിക്കേണ്ടത്, പരമഗുരുവിനെ എല്ലാം സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. അതിലൊരു കുട്ടി പറയുന്നത് എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, പരമഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആ പരമഗുരുവിന് സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവൻ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അവൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡോജോയിൽ വരുന്ന എല്ലാ കുട്ടികളെയും ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കും. കാരണം ഇവൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ, ഒരു മിസ്സിനെ വിളിച്ചു, ആ മിസ്സിനോട് വരാൻ പറഞ്ഞിട്ട് പറഞ്ഞു, ആ ഒരു ഉമ്മ തരാൻ പറഞ്ഞു. അപ്പൊ ലിഫിന് ഉമ്മ കൊടുത്തു പറഞ്ഞ ചുണ്ടിന് ഉമ്മ കൊടുത്തു. മറ്റുള്ളവരെ നോക്കി നിന്നിട്ട് പറയാണ് അവരോട്, നിങ്ങളും ഇതുപോലെ നാളെ ചെയ്യണം എനിക്ക് എന്ന് പറയണം. എൻ്റെ ശരീരം ത്തിൽ തൊടുമ്പോ എൻ്റെ ശരീരത്തിൽ തൊടുന്നത് പോലെയല്ല നിങ്ങളുടെ ശരീരത്തിൽ തൊടുന്നത് പോലെയൊക്കെ ആവണമെന്ന് അങ്ങനെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഈ കുട്ടികളുടെ മനസ്സ് മുഴുവൻ മാറ്റിയെടുത്തേക്കാണ് ഇവൻ. അപ്പൊ ഇവന് കരാട്ടെ പഠിപ്പിക്കലല്ല ഇത്. ഇവനും പത്തു പതിനാറ് പതിനേഴ് വയസ്സായ പെൺകുട്ടിയുണ്ട്. എന്നിട്ടും ഇവൻ ഇങ്ങനെ ചെയ്തപ്പോ നോക്കി നോക്ക്, നമ്മുടെ നാട്ടിൽ ഇതെല്ലാം നടക്കുന്നത് ഒരു അക്രമമായിട്ടുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ ഇതിന് ലൈസൻസും ഇതും വെച്ചിട്ട് ഇവന്റെ ക്രിമിനൽ മെന്റാലിറ്റി എന്താണ് ഇവന്റെ ഈ സ്വഭാവം എന്ന് ഇവിടെയുള്ള നാട്ടുകാർക്കും അടുത്തുള്ളവർക്കും അറിയാം. ഇവന് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണം. മുമ്പ് കേസൊക്കെ ഇട്ട് ആയിട്ടുണ്ടെന്ന് പറയണം. ഇവന്റെ ഭാര്യയോടുള്ള ഒരു അഭിമുഖം കണ്ടു. ആ അഭി അതിൽ പറയുന്നത്, അവൾ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പൊ ഭാര്യ വരെ സപ്പോർട്ടാണ്, മനസ്സിലായ? ഇവന്റെ ഫാമിലി വരെ സപ്പോർട്ടാണ്. അതിന് മുന്നേ ഒരു പെൺകുട്ടി കേസ് കൊടുത്തിട്ട് പോയി, ആ കേസ് ഞങ്ങൾ ജയിച്ചു എന്നൊക്കെ പറയുന്നത്. ആ കുട്ടി എന്താ പറയാ, ചില ആൾക്കാർ ഈ കേസ് കൊടുക്കാത്തതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെ നമ്മൾ കരാട്ടയ്ക്ക് പഠിപ്പിക്കും, ഒരു പറഞ്ഞയക്കുമ്പോ പെൺകുട്ടികൾക്ക് നാളെ നമ്മൾ കല്യാണം കഴിച്ചു വിടുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു എന്താ പറയാ, കുടുംബത്തിന്റെ മാനം പോവും. അത് കാരണം കൊണ്ട് കുറെ ആൾക്കാർ ഇത് പറയാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളെ നമ്മൾ ഒരു കരാട്ടെ ക്ലാസ്സിലേക്ക് വിടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അയാളെ ഒരു നല്ല അയാളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് നമ്മൾ ചേർത്താൻ നോക്കുക. എന്നിട്ട് നമ്മൾ ഈ പെൺകുട്ടികളെ എന്തിനാണ് കരാട്ടെ ക്ലാസ്സിന് പറഞ്ഞയക്കുന്നത്? അവരുടെ ഒരു സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടില്ല. ആ സെൽഫ് ഡിഫെൻസ് പഠിപ്പിക്കാൻ പോകുന്ന ആൾക്കാരുടെ അടുത്ത് പോലും നമുക്കൊരു സേഫ്റ്റി ഇല്ലാന്ന് വെച്ചെങ്കിൽ പിന്നെ ഈ കുട്ടികളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഓരോ കുട്ടികളും നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിന്റെ വേദനകൾ മനസ്സിലാവുന്നത്. അതിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ മറ്റുള്ളവരുടെ കുട്ടികൾ ഇങ്ങനെ നഷ്ടപ്പെടുമ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ കേറ് ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ആവുമ്പോ എങ്ങനെ കേസ് ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മുടെ നാട്ടിൽ എന്ത് കേസ് കൊടുത്തിട്ട് ഒരു കാര്യം ഒരു ഉപയോഗവും ഇല്ല. കുറച്ച് കഴിഞ്ഞാൽ ഇവൻ സിമ്പിളായിട്ട് ഇതെല്ലാം വന്ന് ഇവൻ വീണ്ടും ഈ പണികൾ തുടങ്ങും, മനസ്സിലായ? അപ്പോൾ നമ്മളൊരു കരാട്ടയ്ക്ക് ഒരു കുട്ടിയെ വിടുമ്പോൾ, നമ്മൾ ആൺകുട്ടികളെ വരെ നമ്മൾ വിടുമ്പോൾ, ഇപ്പൊ ഗൾഫിലെ സിസ്റ്റം വെച്ചിട്ടാണ് വിടുമ്പോൾ ഒരു കുട്ടിയെ നമുക്ക് രൂക്ഷമായിട്ട് നോക്കാൻ പാടില്ല, ആ കുട്ടീനെ തൊട്ട് പഠിപ്പിക്കാൻ പാടില്ല, ആൺകുട്ടീനെ ആയാലും പെൺകുട്ടീനെ ആയാലും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇവിടെ പഠിപ്പിക്കേണ്ടത്. നമ്മൾ നമ്മളെയൊക്കെ തൊട്ടിട്ടാണ് പഠിപ്പിച്ചത് നമ്മുടെ മാസ്റ്റേഴ്സ് അല്ലല്ലോ. നമ്മളിപ്പോ ഒരു പഞ്ചാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും, ഒരു ബ്ലോക്ക് ആണെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഷോർട്ട് ആണെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, പിന്നെ എന്താ ത്രസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, കിക്ക് ആണെങ്കിൽ കാണിച്ചു കൊടുക്കും. അവർക്ക് അത് കണ്ടിട്ട് പഠിക്കണം. അവരോട് പറയാ നൂറ് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു ഡോജോയിലേക്ക് പോകുമ്പോൾ അവർക്ക് ക്ലാസ് കാണാനുള്ള പേരൻസിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് പറയും, പ്രത്യേകിച്ച് പെൺകുട്ടികളെ വിടുമ്പോൾ. പിന്നെ നമ്മൾ എല്ലാ ദിവസവും കുട്ടികളോട് ചോദിക്കുക, നിങ്ങളുടെ ദേഹത്ത് വല്ലതും തൊടാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളോട് ചോദിച്ചിട്ട് പറയും ഇന്ന് എന്ത് ക്ലാസ്സിൽ പഠിപ്പിച്ചത്, എന്തൊക്കെയാ ചെയ്തത്. അപ്പോൾ അതൊക്കെ കുട്ടികളോട് പറയുക. പിന്നെ പ്രത്യേകം പറഞ്ഞു കൊടുക്കുക, പെൺകുട്ടികളോടോ ആൺകുട്ടികളോടായാലും മേത്ത് തൊട്ട് തൊടുമ്പോൾ അവരോട് പറയുമ്പോൾ പറയുക ശ്രദ്ധിക്കുക. പെൺകുട്ടികളോടൊക്കെ പറയുമ്പോൾ കെയർ ചെയ്യാൻ പറയുക. പിന്നെ മേത്ത് തൊട്ടിട്ട് കളിക്കുമ്പോൾ അവരോട് പറയാം നിന്റെ മേത്ത് തൊട്ട് കളിക്കാൻ പാടില്ല. അത് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. എല്ലാ ദിവസവും നമ്മൾ ചോദിക്കണം, മറ്റേ പേരൻസ് ചോദിക്കണം ഇന്ന് എന്ത് പഠിപ്പിച്ചു, സ്കൂളിൽ പോകുമ്പോൾ പഠിപ്പിക്കുന്നത് ചോദിക്കില്ല അതേമാതിരി. അങ്ങനെ അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പകർന്നു കൊടുക്കണം. കാരണം നമ്മളെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി വിട്ടിട്ട് അവർ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ എത്ര വേദന ഉണ്ടാവും ആ ഫാമിലിക്ക്, മനസ്സിലായ? ഇതൊന്നും ആർക്കും ഇവിടെ ചർച്ച ചെയ്യാനോ ഇതിനൊന്നും നേരമില്ല. നാട്ടിൽ ഒരുപാട് കരാട്ടെ ക്ലാസ് ഉണ്ട്, മനസ്സിലായോ? അതിലേതാണ് നല്ലത് ഏതാണെന്ന് പൊട്ടയെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും, അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ പൊട്ടയായി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാതും ഈ കരാട്ടക്കാർക്കെല്ലാം ബാധിതവും, മനസ്സിലായ? ഇപ്പൊ നല്ല നല്ല മാസ്റ്റേഴ്സ് ഉണ്ട് കൊല്ലങ്ങളായിട്ട്, ഇരുപത് കൊല്ലം, നാൽപ്പത് കൊല്ലം, അമ്പത് കൊല്ലം. ഞാൻ തന്നെ ഒരു മുപ്പത് കൊല്ലായി, ഇരുപത് കൊല്ലായി ഗൾഫില്, പത്ത് കൊല്ലത്തിന്റെ അടുത്ത് നാട്ടിൽ ക്ലാസ് ഉണ്ടായിരുന്നു, സ്കൂളുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒക്കെ പെൺകുട്ടികളെ പഠിപ്പിക്കലായിരുന്നു. നമുക്കറിയാം അതിന്റെ കാര്യങ്ങൾ. കാരണം നമുക്ക് പെങ്ങന്മാരുണ്ട്, അമ്മയുണ്ട്, നമുക്ക് എല്ലാ ആൾക്കാരുണ്ട്, വൈഫുണ്ട്, എല്ലാവരും ഉണ്ട്, കുട്ടികളുണ്ട്. നമുക്ക് പത്തും പതിനെട്ട് വയസ്സായ കുട്ടി പെൺകുട്ടിയുണ്ട്. അപ്പൊ നമ്മളത് ചിന്തിക്കണം. നമ്മൾ ഒരു കുട്ടീനെ പോയിട്ട് തൊട്ട് കളിക്കുമ്പോൾ നമുക്കും ഇതുപോലെ മക്കളുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അത് ഇവന് ഒരു പത്ത് പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്, അതും ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ മരിച്ച പെൺകുട്ടിയുടെ ഫ്രണ്ടാണ്. അതൊക്കെയാണ്, മനസ്സിലായ? എന്നിട്ട് ഈ പെൺകുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വാപ്പയ്ക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറയാണ്ട്, ഈ പെൺകുട്ടിയോട് പറയാണ്ട്, ഒരിക്കലും കംപ്ലൈന്റ് ചെയ്യാണ്ട് ഈ കുട്ടി ഇങ്ങനെ പോയി ചെയ്തത്, മനസ്സിലായ? ആ കുട്ടി മരിച്ചുപോയി. മരിച്ചുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരിച്ചുപോയി എന്ന് വായോണ്ട് പറയുന്ന ഈസിയാ. അത് ഒരു പേരൻസിന് ഒരു കുട്ടി നഷ്ടപ്പെടുമ്പോൾ അതിന്റെ വിഷമങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരോടും പറയാനുള്ളത്, പെൺകുട്ടികളെയും ആൺകുട്ടികളെയും നമ്മളൊരു കരാട്ടയ്ക്ക് വിടുമ്പോൾ, ഫിറ്റ്നസ്സിനെ വിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ആ ബാഗ് ശ്രദ്ധിക്കുക.
പ്പിക്കുമ്പോൾ അങ്ങനെ.
എന്നിട്ട് പോയിട്ട് ക്ലാസ് ഇരുന്ന് കാണാനുള്ള ഒരു കാര്യം കൂടി അവിടെ നോക്കുക. എന്നിട്ടാണ് നിങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ. ഇത് ഈ മെസ്സേജ് എല്ലാ കുട്ടികൾക്കും പാടാവട്ടെ. കാരണം എന്താ വെച്ചാൽ എല്ലാ പേരൻസും ശ്രദ്ധിക്കുക. നമുക്ക് നാളെ നമ്മുടെ കുട്ടികളെ നമ്മൾക്ക് നഷ്ടപ്പെടുമ്പോഴാണ് പിന്നീട് പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പറയാനുള്ളത്, അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Bye bye. മറ്റൊരു